Give it up! I got him! I saw your face. I'll remember you. Get a thousand things every day, Mister One of them.
Hello guys, welcome to my channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ജി ടി എ ഫൈവിൻ്റെ ആൻഡ്രോയിഡ് വിഷനുമായിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ജി ടി എ ഫൈവിൻ്റെ ഗെയിം പ്ലേയും അതിൻ്റെ ബാക്കി കാര്യങ്ങളും പറയാനാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്നാൽ നേരെ വീഡിയോ ആയിട്ട് കിടക്കാം. അപ്പോൾ ഗെയിം ലോഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലൂഡൻഡ്രോഫ് North Yukon nine years ago, ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പാണ്. ഓരോടൊക്കെ ഒക്കെ നമ്മളൊക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ബാങ്ക് റോബറിയാണ് നമുക്ക് ഫസ്റ്റത്തേത്. നമ്മൾ വാതിൽ തുറക്കാൻ പറയാണ് ചങ്ങായിനോട്. ഗൈസ്, നമ്മൾ വാതിൽ ചവിട്ടി തുറന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോരുത്തൊക്കെ ഒന്ന് പോയേക്കാം. എന്താ ഇപ്പോൾ ഇവിടെ നിൽക്കണ്? ചവിട്ടുക. നമ്മളവനെ ചവിട്ടിട്ടിക്കണ്. അപ്പോൾ ഒരു വുമണിനെ കൊണ്ടുവരുന്നുണ്ട്, കൊടുന്നവിടെ കടത്തി. ഇപ്പം നമ്മൾ ഓലെ മേത്തേക്കൊന്ന് ഷൂട്ട് ചെയ്യണ പോലെ കാട്ടി ഓല് പുറത്തേക്ക് പോയിക്കോളും. അതാണ് നമ്മളോട് പറഞ്ഞേ. നമ്മൾ ചെയ്തു അതേപോലെ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യട്ടാ. അപ്പോൾ ഓലൊക്കെ പോയിക്കണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി നമ്മളെ ചെക്കനെ വിളിക്കാം. നമ്മളെ ചെക്കൻ ബോംബ് വെച്ചിക്കണ്. അപ്പോൾ അതിനാണ് നമുക്ക് വിളിച്ചത്. അപ്പോൾ ബോംബ് പൊട്ടിക്കണ് ഗൈസ്. അപ്പോൾ നമുക്ക് ബാങ്കിൻ്റെ ഉള്ളിലേക്ക് പോവാം ഗൈസ്. ഗൈസ്, നമ്മളെ പയ്യന്മാരൊക്കെ സൈഡിൽ നിൽക്കുന്നുണ്ട്. ഇതാണ് ബാങ്കിൻ്റെ ഉള്ളിലെന്ന് പറയണേ. അപ്പോൾ ഒക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് കാശ് എടുക്കാൻ പോകണം ബാങ്കിൻ്റെ ഉള്ളിലേക്ക്. അപ്പോൾ നമുക്ക് എന്നാ പോവാം, വാതിൽ തുറക്കാം. അപ്പോൾ ഗായ്സ്, നമ്മൾ വാതിൽ തുറന്നിട്ടുണ്ട്. ഗ്രാഫിക്സ് എന്ന് പറഞ്ഞാൽ മീഡിയം ഗ്രാഫിക്സ് ഉണ്ട്. നമുക്ക് കളിക്കാൻ പറ്റിയ ഗ്രാഫിക്സ് ആണിത്. ഇത് ആൻഡ്രോയിഡ് കളിക്കാൻ തന്നെ വലിയൊരു ഭാഗ്യമാണ് ഗായ്സ്. അപ്പോൾ നമ്മൾ പൊട്ടിത്തെറിച്ചിക്കണ ബോംബ് പൊട്ടിയില്ലേ. നമുക്ക് പൈസ ഒക്കെ കളക്ട് ചെയ്യാം. നമുക്ക് ഉള്ളിലേക്ക് പോകാം ഗായ്സ്. അപ്പോൾ ഗായ്സ്, നമുക്ക് കളക്ട് ചെയ്യാം ക്യാഷുകൾ. ക്യാഷൊക്കെ ചിതറി കിടക്കുകയാണ്.
ഗായ്സ്, അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് പൈസയുണ്ട്, ഒക്കെ പെറുക്കിയെടുക്കണം. ഗെയിമിൻ്റെ കൺട്രോൾ എന്ന് പറഞ്ഞാൽ സിമ്പിൾ കൺട്രോളാണ്. പിന്നെ ഈ ഗെയിം ഒരു സ്റ്റോറി ബേസ്ഡാണ്, നിങ്ങൾക്കറിയാലോ. പിന്നെ ഇത് ഹെഡ്ഫോണ് ഉപയോഗിച്ച് കളിക്കുകയാണെങ്കിൽ ഉഗ്രൻ ആൾക്കാർ കേട്ടോ. നമ്മൾ ഫുള്ള് പൈസ ഇനി ഒന്നും കുറച്ചും കൂടി എടുക്കാൻ. അപ്പം നമുക്ക് കളക്ട് ചെയ്യാം ക്യാഷുകൾ. നമ്മൾ എണ്ണിപ്പെറുക്കണം guys.
There's enough here for us all to enjoy. Depends on how you look at it.
അപ്പോൾ ഗൈസ്, നമുക്ക് പുറത്തേക്ക് പോവാം. പൈസ ഒക്കെ കളക്ട് ചെയ്തിക്കണ്. അപ്പോൾ നമ്മളെ ചെക്കൻ നോക്കിയിട്ട് പറഞ്ഞു ആരും ഇല്ലയെന്ന്. അപ്പോൾ നമുക്ക് പോയോക്കാം പോയോക്കാം ഗൈസ്. ഏ നമ്മളെ ചതിച്ചു ഗൈസ്. ഒരു മാനേജർ തോന്നണേ നമ്മളെ ഹെഡിന് വെച്ചിക്കണ് gun.
I saw your face. I remember you. Get a thousand things every day. How about you make sure this
എപ്പോഴാണ് ഷൂട്ട് ചെയ്യാറിയില്ല. അപ്പം നമുക്ക് ആള് മാറാം, നമുക്ക് മറ്റവനായി മാറാം. ഇയാളെ കയ്യുമ്മക്ക് ഒരു വെടിയുണ്ട് വെച്ചാൽ മാറിക്കോളും. വെച്ച് വെച്ചോട്ടെ. ഓക്കെ, വെച്ച് ഓൻ്റെ പണി തീർന്നു.
Do that. Let's get going.
അപ്പം നമുക്ക് ഏതായാലും വേണ്ടില്ല ഗൈസ്.
Yeah, you got that right.
നമ്മളെ ചെക്കന്മാരൊക്കെ മണ്ടുണ്ട്. അപ്പം നമുക്ക് പോയോക്കാം. നമ്മളെ മാസ്കൊക്കെ മറ്റോ അയച്ചിക്കണ് കേട്ടാ. നമുക്ക് പോയോക്കാം. ഇപ്പം നമ്മളോട് എവിടെയെങ്കിലും ഒളിച്ചിരിക്കാനാണ് പറയണേ. കാരണം വേറെന്തെങ്കിലും പരിപാടി ഉണ്ടാവും ഇവർക്ക്. ഒളിച്ചിരിക്കാൻ പറഞ്ഞേക്കണേ. അപ്പം നമുക്ക് ഒളിച്ചിരിക്കാം. നമ്മൾ ഈ ചാക്കിൻ്റെ മറവിൽ ഒളിച്ചിരിക്കാം ഗൈസ്.
I'm setting the charges. They're on a timer.
നമ്മളെ മറ്റേ പയ്യൻ അവിടെ ബോംബ് വെച്ചിക്കണ്, ടൈമർ ഓണാക്കിക്കണ്. ഞാൻ പൊട്ടിക്കോളും ഗൈസ്. പൊട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് പോയോക്കാം. നമ്മളെ പയ്യന്മാരൊക്കെ പോവുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളെ ലാസ്റ്റ് ഷട്ടർ. അപ്പോൾ നമുക്കിത് തുറന്നിട്ട് പോകണം. എന്താവും അവസ്ഥ ഒന്നും അറിയില്ല ഗൈസ്. നമ്മളെ മറ്റേ പയ്യൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവനാണ് തുറക്കാൻ പോണത്. അപ്പോൾ ഗായ്സ്, സൈറൺ മുഴങ്ങി. ഇനി പോലീസുകാരൊക്കെ വരും ഗായ്സ്. നമുക്ക് ഷട്ടറും തുറന്നു നോക്കാം.
What's this? Local resistance? It ain't supposed to go down like this.
അപ്പോൾ ഗായ്സ്, പുറത്ത് ഫുള്ള് പോലീസാണ് ഗായ്സ്. അപ്പോൾ നമുക്ക് വെടിവെപ്പ് തുടങ്ങാം. അപ്പോൾ നമ്മൾ വെടി വെച്ചുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അടി നമ്മളങ്ങോട്ടും വെക്കുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, ഇത് ആൻഡ്രോയിഡ് വിഷനാണ്. ഇത് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ അല്ല. ഇത് ഞാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക ഗൈസ്. നമ്മൾ ഓരോരുത്തരായിട്ട് വെടിവെക്കുകയാണ് ഗൈസ്.
Stay the fuck down!
അപ്പോൾ ഗായ്സ് വെടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye. Hello guys, welcome to my channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ജി ടി എ ഫൈവിൻ്റെ ആൻഡ്രോയിഡ് വിഷനുമായിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ജി ടി എ ഫൈവിൻ്റെ ഗെയിം പ്ലേയും അതിൻ്റെ ബാക്കി കാര്യങ്ങളും പറയാനാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്നാൽ നേരെ വീഡിയോ ആയിട്ട് കിടക്കാം. അപ്പോൾ ഗെയിം ലോഡിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലൂഡൻഡ്രോഫ് North Yankton nine years ago, ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പാണ്. ഓരോടൊക്കെ ഒക്കെ നമ്മളൊക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ബാങ്ക് റോബറിയാണ് നമുക്ക് ഫസ്റ്റത്തേത്. നമ്മൾ വാതിൽ തുറക്കാൻ പറയാണ് ചങ്ങായിനോട്. ഗൈസ് നമ്മൾ വാതിൽ ചവിട്ടി തുറന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോരുത്തേക്കൊന്ന് പോയേക്കാം. എന്താ ഇപ്പോൾ ഇവിടെ നിൽക്കണ്? ചവിട്ടുക. നമ്മളവനെ ചവിട്ടിട്ടിക്കണ്. അപ്പോൾ ഒരു വുമണിനെ കൊണ്ടുവരുന്നുണ്ട്, കൊടുന്നവിടെ കടത്തി. ഇപ്പം നമ്മൾ ഓലെ മേത്തേക്കൊന്ന് ഷൂട്ട് ചെയ്യണ പോലെ കാട്ടി ഓല് പുറത്തേക്ക് പോയിക്കോളും. അതാണ് നമ്മളോട് പറഞ്ഞേ. നമ്മൾ ചെയ്തു അതേപോലെ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യട്ടാ. അപ്പോൾ ഓലൊക്കെ പോയിക്കണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി നമ്മളെ ചെക്കനെ വിളിക്കാം.
I'm making the call.
നമ്മളെ ചെക്കൻ ബോംബ് വെച്ചിക്കണ്. അപ്പോൾ അതിനാണ് നമുക്ക് വിളിച്ചത്. അപ്പോൾ ബോംബ് പൊട്ടിക്കണ് ഗൈസ്. അപ്പോൾ നമുക്ക് ബാങ്കിൻ്റെ ഉള്ളിലേക്ക് പോവാം ഗൈസ്. ഗൈസ് നമ്മളെ പയ്യന്മാരൊക്കെ സൈഡിൽ നിൽക്കുന്നുണ്ട്. ഇതാണ് ബാങ്കിൻ്റെ ഉള്ളിലെന്ന് പറയണേ. അപ്പോൾ ഒക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് കാശ് എടുക്കാൻ പോകണം ബാങ്കിൻ്റെ ഉള്ളിലേക്ക്. അപ്പം നമുക്ക് എന്നാ പോവാം, വാതിൽ തുറക്കാം. അപ്പോൾ ഗായ്സ് നമ്മൾ വാതിൽ തുറന്നിട്ടുണ്ട്. ഗ്രാഫിക്സ് എന്ന് പറഞ്ഞാൽ മീഡിയം ഗ്രാഫിക്സ് ഉണ്ട്. നമുക്ക് കളിക്കാൻ പറ്റിയ ഗ്രാഫിക്സ് ആണിത്. ഇത് ആൻഡ്രോയിഡ് കളിക്കാൻ തന്നെ വലിയൊരു ഭാഗ്യമാണ് ഗായ്സ്. അപ്പോൾ നമ്മൾ പൊട്ടിത്തെറിച്ചിക്കണ ബോംബ് പൊട്ടിയില്ലേ. അപ്പം നമുക്ക് പൈസ ഒക്കെ കളക്ട് ചെയ്യാം. നമുക്ക് ഉള്ളിലേക്ക് പോകാം ഗായ്സ്. അപ്പോൾ ഗായ്സ് നമുക്ക് കളക്ട് ചെയ്യാം ക്യാഷുകൾ. ക്യാഷൊക്കെ ചിതറി കിടക്കുകയാണ്.
ഗായ്സ്, അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് പൈസയുണ്ട്, ഒക്കെ പെറുക്കിയെടുക്കണം. ഗെയിമിൻ്റെ കൺട്രോൾ എന്ന് പറഞ്ഞാൽ സിമ്പിൾ കൺട്രോളാണ്. പിന്നെ ഈ ഗെയിം ഒരു സ്റ്റോറി ബേസ്ഡാണ്, നിങ്ങൾക്കറിയാലോ. പിന്നെ ഇത് ഹെഡ്ഫോണ് ഉപയോഗിച്ച് കളിക്കുകയാണെങ്കിൽ ഉഗ്രൻ ആൾക്കാർ കേട്ടോ. നമ്മൾ ഫുള്ള് പൈസ ഇനി ഒന്നും കുറച്ചും കൂടി എടുക്കാൻ. അപ്പം നമുക്ക് കളക്ട് ചെയ്യാം ക്യാഷുകൾ. നമ്മൾ എണ്ണിപ്പെറുക്കണം guys.
There's enough here for us all to enjoy. Depends on how you look at it.
അപ്പോൾ ഗൈസ്, നമുക്ക് പുറത്തേക്ക് പോവാം. പൈസ ഒക്കെ കളക്ട് ചെയ്തിക്കണ്. അപ്പോൾ നമ്മൾ ചെക്കാൻ നോക്കിയിട്ട് പറഞ്ഞു ആരും ഇല്ലയെന്ന്. അപ്പോൾ നമുക്ക് പോയോക്കാം പോയോക്കാം ഗൈസ്. ഏ നമ്മളെ ചതിച്ചു ഗൈസ്. ഒരു മാനേജർ തോന്നണേ നമ്മളെ ഹെഡിന് വെച്ചിക്കണ് gun.
I saw your face. I'll remember you. Get a thousand things every day. How about you make sure this
എപ്പോഴാണ് ഷൂട്ട് ചെയ്യാ അറിയില്ല. അപ്പം നമുക്ക് ആള് മാറാം, നമുക്ക് മറ്റവനായി മാറാം. ഇയാളെ കയ്യുമ്മക്ക് ഒരു വെടിയുണ്ട് വെച്ചാൽ മാറിക്കോളും. വെച്ച് വെച്ചോട്ടെ. ഓക്കെ, വെച്ച് ഓൻ്റെ പണി തീർന്നു.
Do that. Let's get going.
അപ്പം നമുക്ക് ഏതായാലും വേണ്ടില്ല ഗൈസ്.
Yeah, you got that right.
നമ്മളെ ചെക്കന്മാരൊക്കെ മണ്ടുണ്ട്. അപ്പം നമുക്ക് പോയോക്കാം. നമ്മളെ മാസ്കൊക്കെ മറ്റോ അയച്ചിക്കണ് കേട്ടാ. നമുക്ക് പോയോക്കാം. ഇപ്പം നമ്മളോട് എവിടെയെങ്കിലും ഒളിച്ചിരിക്കാനാണ് പറയണത്. കാരണം വേറെന്തെങ്കിലും പരിപാടി ഉണ്ടാവും ഇവർക്ക്. ഒളിച്ചിരിക്കാൻ പറഞ്ഞേക്കണേ. അപ്പം നമുക്ക് ഒളിച്ചിരിക്കാം. നമ്മൾ ഈ ചാക്കിൻ്റെ മറവിൽ ഒളിച്ചിരിക്കാം ഗൈസ്.
I'm setting the charges. They're on a timer.
നമ്മളെ മറ്റേ പയ്യൻ അവിടെ ബോംബ് വെച്ചിക്കണ്, ടൈമർ ഓണാക്കിക്കണ്. ഞാൻ പൊട്ടിക്കോളൂ ഗൈസ്. പൊട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് പോയോക്കാം. നമ്മളെ പയ്യന്മാരൊക്കെ പോവുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മളെ ലാസ്റ്റ് ഷട്ടർ. അപ്പോൾ നമുക്കിത് തുറന്നിട്ട് പോകണം. എന്താവും അവസ്ഥ ഒന്നും അറിയില്ല ഗായ്സ്. നമ്മളെ മറ്റേ പയ്യൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവനാണ് തുറക്കാൻ പോണത്. അപ്പോൾ ഗായ്സ്, സൈറൺ മുഴങ്ങി. ഇനി പോലീസുകാരൊക്കെ വരും ഗായ്സ്. നമുക്ക് ഷട്ടറും തുറന്നു നോക്കാം.
What's this? Local resistance? It ain't supposed to go down like this.
അപ്പോൾ ഗായ്സ്, പുറത്ത് ഫുള്ള് പോലീസാ ഗായ്സ്. അപ്പോൾ നമുക്ക് വെടിവെപ്പ് തുടങ്ങാം. നമ്മൾ വെടി വെച്ചുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അടി നമ്മളങ്ങോട്ടും വെക്കുന്നുണ്ട്. അപ്പോൾ ഗായ്സ്, ഇത് ആൻഡ്രോയിഡ് വിഷനാണ്. ഇത് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ അല്ല. ഇത് ഞാൻ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക ഗൈസ്. നമ്മൾ ഓരോരുത്തരായിട്ട് വെടിവെക്കുകയാണ് ഗൈസ്.
Stay the fuck down!
അപ്പോൾ ഗായ്സ്, വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ്.
Don't be a dickhead!
അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ.
I ain't got time for this shit!
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
Stay the fuck down!
bye.